വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ ചുങ്കത്തറ പാലുണ്ടയിൽ വാഹനാപകടം. മധ്യവയസ്കയ്ക്ക് ദാരുണാന്ത്യം. എടക്കരയിൽ ആധാരമെഴുത്ത് ജോലിക്കാരിയും നിലമ്പൂർ മുമ്മുള്ളി വെങ്ങലി പുതിയ വീട്ടിൽ സീതാലക്ഷ്മിയാണ് അപകടത്തിൽ മരിച്ചത്. 55 വയസ്സായിരുന്നു. രാവിലെ കരിമ്പുഴയിലെ വീട്ടിൽ നിന്നും എടക്കരയിലെ ജോലി സ്ഥലത്തേക്ക് വരികയായിരുന്ന സീതാലക്ഷ്മി സഞ്ചരിച്ച ഓട്ടോറിക്ഷ ബൈക്കിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഉടൻ തന്നെ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓട്ടോറിക്ഷ ഡ്രൈവർ പരപ്പൻ ഹംസക്കുട്ടി സാരമായ പരിക്കുകളോടെ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.